അങ്ങോട്ട് അങ്ങോട്ട് പോകാനൊക്കത്തില്ല.
അന്ത്യോക്യായുടെ അധിപതിയേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. മഞ്ഞനിക്കരയാം ചെറുകൊമ്പിൽ മലങ്കര സഭയെ ഉറപ്പിച്ച.
പ്രായമുള്ളവർ കുഞ്ഞുമണിച്ചാൻ.
ഈ ചെമ്പ് ചെമ്പ്രാസ ആ, ഇന്ന് പത്ത് മുപ്പതിന് ആരംഭിക്കുന്നതാണ്. ഇപ്പോൾ മ- മ- പരിശു- മഹാപരിശുദ്ധനായ ഏലിയാസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവായുടെ തീർത്ഥാടന തീർത്ഥാടകരായി വരുന്ന മുഴുവൻ പേർക്കും ഭക്ഷണം കൊടുക്കത്തക്ക രീതിയിലുള്ളതായ അതിനുള്ളതായ വിഭവങ്ങൾ ശേഖരിക്കുന്നതിനുള്ളതായ ചെമ്പാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഇവിടെ വന്നവർ എല്ലാവർക്കും ഒരു നുള്ളി അരി എടുത്തിടാനുള്ള സൗകര്യം ഇവിടെ അരിയുണ്ട്. അതുകൂടാതെ ആ, കഴിയുന്നത്ര അവരവരോ കഴിയുന്നത് ചെയ്യണം. വന്നു ചേർന്ന എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. ബഹുമാനപ്പെട്ട കൈകാര്യം. ഇനിയും കല്ലറയ്ക്കൽ
പൊതുവിൽ എല്ലാവരും കല്ലറയോട്ട് അവരവരുടെ കല്ലറയുടെ സൈഡിലേക്ക് പോയി നിൽക്കണം. പൊതുവിൽ ഇപ്പോൾ ധൂപപ്രാർത്ഥന നടത്തുന്നതായിരിക്കും. ആദ്യം വൈദിക ശ്രേഷ്ഠ കല്ലറയിലും പിന്നീട് സെമിത്തേരിയിൽ പൊതുവായും ധൂപപ്രാർത്ഥന നടത്തും.
ഓരോ അരി എടുത്ത് ഇട്ടാണ് ഞാനോട്ട് ഇട്ടാണ് അരി പൊട്ടിച്ചവിടെ ഇരിപ്പുണ്ട്, എടുത്തിട്ടാണ്.
എല്ലാവർക്കും ഓരോ അരി വാരിയിടാം.
എടാ, ധൂക്കുറ്റി എടുത്തോണ്ട് വന്നു. അച്ഛാ.
നിൻപുത്രന്മാർ കാത്തിടുമെങ്കിൽ ഹാലേലൂയ, ഹാലേലൂയ. നിയമത്തെയും ഞാൻ ഉപദേശിച്ചിടുമേ സാക്ഷിയെയും പാലിക്കുമോ.
സൂക്ഷിച്ചും കൊണ്ടേ മണ്ണിലുയർച്ചയിലാശ്ചര്യം പാറിക്കുമോ. മോശയോടും നൽകി മോശ യോഹന്നാനേകി യോഹന്നാൻ കർത്താവിനു കർത്താവൻ.
ആചാര്യർ പ്രഭ ചൂടി.
ഹല്ലേലൂയ. പൂക്കുന്നത് പൂച്ചെടി പോലെ പാർക്കുമോ? ബാറെക്മോർ, നാം എല്ലാവരും പ്രാർത്ഥിച്ച കർത്താവിനോട് കരുണയും മനോഗുണവും യാചിക്കണം. സ്തുതിയും സ്തോത്രവും പ്രഭയും പുകഴ്ചനശ്വരമായ നല്ല ഉന്നതിയും മുടക്കം കൂടാതെ കരേറ്റുവാൻ ഞങ്ങളെ നീ യോഗ്യരാക്കി തീർക്കണമേ. ജീവിപ്പിക്കുകയും ജീവിപ്പിക്കുകയും പാതാളത്തിലേക്ക് ഇറങ്ങുകയും അവിടുന്ന് കരയേറ്റുകയും ചെയ്യുന്നവനും സകല ജനങ്ങളുടെയും പ്രാണനെയും ആത്മാക്കളെയും തന്റെ കൈകളിൽ വഹിച്ചിരിക്കുന്നവനുമായ കർത്താവിന് ഞങ്ങളുടെ സകല പരേതരെ ഓർക്കുന്ന ഈ സമയത്തും സകല പെരുന്നാളുകളുടെ നേരങ്ങളിലും കാലങ്ങളിലും ഞങ്ങൾ ആഗതനാകുകയും ഗബ്രിയേലും മീഖായേലും തിരുമുൻപാകെ കാഹളം കേൾക്കുകയും പാറകൾ പിളരുകയും കബറുകൾ പൊളിയുകയും മരിച്ചവർ ഉത്ഥാനം ചെയ്യുകയും സൂര്യൻ അന്ധകാരപ്പെടുകയും ചന്ദ്രൻ മറയുകയും ഭൂമി ശൂന്യമായി തീരുകയും ആകാശം ചുരുട്ടി മാറ്റപ്പെടുകയും ചെയ്യുന്ന ആ ഭയങ്കര സമയത്ത് ന്യായവിധിയുടെ നേരത്ത് നിന്റെ ദാസരുടെ ദയ തോന്നണമേ. അവരുടെ ന്യായവിസ്താരത്തിൽ നീ സ്തുതിയും സ്തോത്രവും കരേറ്റുന്നു. ഹോശോ.
ലോകപരങ്ങളുള്ളിൽ നിന്ന് അവരവരുയിരോട് എഴുന്നേറ്റു ഉയിരേകും സ്തുതി ചെയ്തിടുന്നു.
ശുഭഹോല ബോല ബറോല റോഹോ കാദീശോ.
ശരീരം ഭാഷി തൻ രക്തം പാനം ചെയ്യുവാൻ പാതാളത്തിൽ പോകാനായി വീടാഞ്ഞ എന്നും അവൻ ജീവിപ്പാൻ അങ്ങത്തേട്ട് മരിച്ചതു ഞാൻ എന്നും.
കരുണ നിറഞ്ഞവനെ പുനരുത്ഥാനത്തിൽ.
എന്നുടെ സൃഷ്ടിയെ നീ പുതുതാക്കിയിടണമേ. നിന്നിൽ ശരണത്താ നിദ്രയിലായിന്റെ വരവിനു കാത്തിടും മൃതരിൽ കനിയണമേ. വന്നവനും വരുവോനും മൃതർ തന്നുയിരും സുതരെന്നു ശരീരാത്മാക്കൾ.
പാടണമേ.
ആകാശത്തെയും ഭൂമിയെ സൃഷ്ടിണ്ടാക്കിയ കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹീതരാകും. ആദ്യമായി ശുശ്രൂഷയെ ഞങ്ങളോട് ചേർന്ന് പങ്കെടുത്ത് നിങ്ങളെല്ലാവരും ദൈവമായ കർത്താവ് വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെയും വിശ്വാസികളായ നിങ്ങളുടെ വാങ്ങിപ്പോയവരെയും ആശംസിച്ച് പുണ്യപ്പെടുത്തുമാറാകട്ടെ. ദൈവമായ കർത്താവ് വേണ്ടി നിങ്ങളുടെ ബലഹീനമുള്ള പ്രാർത്ഥന ഉന്നതവും ഭയങ്കരവുമായ സ്വർഗീയ സിംഹാസനത്തിന് മുമ്പാകെ കേൾക്കപ്പെട്ടവ അംഗീകരിക്കപ്പെട്ടതായിരിക്കുമാറാണമേ. ആബോ അബ്രോ കാദീശോ കുലസ്വാൻ.